കള്ളൊപ്പിട്ട് പിൻവലിച്ചതിന്റെ പേരിൽ ബാലയ്ക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് Amrutha Suresh എത്തിയത്. ഇപ്പോൾ ഇതാ മുൻ ഭാര്യ എലിസബത്തും. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് എലിസബത്ത് ബാലയെക്കുറിച്ച് പറഞ്ഞത്. തനിക്കും കോകിലയ്ക്കും കുഞ്ഞു ജനിക്കാൻ പോകുന്നു, അതുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ വരുന്നതെന്നും വെറുതെ വിടണമെന്നും പറഞ്ഞ് ബാല ഒഴിവാക്കാൻ നോക്കിയെങ്കിലും എലിസബത്തിന്റെ ആരോപണം അത്ര നിസ്സാരമല്ല. പലപ്പോഴും ബാലയ്ക്കെതിരെ മൗനം പാലിച്ച എലിസബത്ത് സഹികെട്ടാകണം ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടത്. ബാലയും കോകിലയും തമ്മിലുള്ള ഇന്റർവ്യൂവിൽ എലിസബത്തിനെ പറ്റി മോശം കമന്റ് ഇട്ടവന് മറുപടി നൽകിയാണ് എലിസബത്ത് ആദ്യം എത്തിയത്. ഞാനും ബാലയും പരിചയപ്പെട്ടത് FBയിലൂടെയാണ്. അതിന്റെ എല്ലാ മെസ്സേജുകളും എന്റെ കയ്യിൽ ഉണ്ട്. മാത്രമല്ല ആ സമയം അയാൾ മറ്റു പെണ്ണുങ്ങളുമായി നടത്തിയ ഓഡിയോയും കൂടെയുണ്ട്. എങ്ങനെ അയാൾ മറ്റൊരു വിവാഹം കഴിച്ചു എന്നറിയില്ല. ആളുകളെ എല്ലാം വിളിച്ചുകൂട്ടി എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ്. ജാതകത്തിൽ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് 42 വയസ്സ് കഴിഞ്ഞ് വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്നാണ് അയാളും അമ്മയും എന്നോട് പറഞ്ഞത്. എന്നെയും എന്റെ കുടുംബത്തെയും അയാൾ മാനസികമായും ശാരീരികമായും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അയാളുടെ ഗുണ്ടകളെ പേടിച്ചാണ് ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത്. അയാൾ പലതും പറഞ്ഞ് ഇപ്പോഴും എന്നെ ഭീഷണിപ്പെടുത്തുന്നു. പഴയ കാര്യങ്ങൾ പുറത്തു പറയുമെന്നും എന്റെ ബെഡ്റൂം വീഡിയോ ലീക്ക് ആക്കുമെന്നും പറയുന്നു. എന്നെ അബ്യൂസ് ചെയ്തതും റേപ്പ് ചെയ്തതും അയാൾ ഒരിക്കലും പറയില്ല. ഞാൻ മച്ചിയാണെന്ന് വരെ പറഞ്ഞുണ്ടാക്കി. ഇപ്പോഴും പേടിച്ച് പലതും പറയുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് എലിസബത്ത് അവസാനിപ്പിച്ചത്.